ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങൾക്കൊരു Twin Flame ഉണ്ടോ, ഉണ്ടെങ്കിൽ അവർ എവിടെയാണ് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ Twin Flame എന്താണെന്ന് അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. Twin Flame എന്നത് ഒരു സോള് രണ്ടായി വേർപെട്ട് രണ്ട് ബോഡിയിൽ ജനിച്ച് വീണ്ടും ഒന്നിക്കാനുള്ള ഒരു ദിവ്യമായ ബന്ധമാണ്. ഇപ്പോഴത്തെ ജീവിതത്തിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ കണ്ടുമുട്ടണം എന്ന് തന്നെ യാതൊരു ഉറപ്പുമില്ല. അതുപോലെ തന്നെ എല്ലാ വ്യക്തികൾക്കും Twin Flame ഉണ്ടാകണമെന്നുമില്ല. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് സോൾ ലെവൽ റെസനേറ്റ് ചെയ്യുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഒരു ഡിവൈൻ മെസ്സേജായിട്ട് നിങ്ങൾ കണക്കാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന spread Eight of Wands, Sun, Ace of Wands, Nine of Cups, Judgement, King of Cups, Queen of Cups, Eight of Swords, ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഉടൻ കാണുവാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. 8 എന്നൊരു സംഖ്യ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഖ്യയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് അടുത്ത 8 ആഴ്ചകളിൽ ഏതെങ്കിലും ഒരു സൂചന ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാർഡ്, അതായത് ഈ ഒരു എയ്റ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത് വളരെയധികം സ്പീഡിൽ എനർജറ്റിക് ഷിഫ്റ്റാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ Twin Flame വരുമ്പോൾ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ലാതെ അവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫർമേഷൻ എനർജി ആരംഭിച്ചിരിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ കാലമായി പ്രാർത്ഥിച്ച ഒരാൾ തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഈ ഒരു വ്യക്തിയെ നേരത്തെ നിങ്ങൾക്കറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ Twin Flame. അവർ തന്നെയാണ് നിങ്ങളിലേക്ക് ഉടൻ കടന്നു വരുന്നതായിട്ടും കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ശക്തമായ ഒരു പൂർവ്വജന്മ ബന്ധമുള്ളതായിട്ട് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടാനുള്ള കാലതാമസത്തിന് കാരണം അതിനായിട്ടൊരു ഡിവൈൻ ടൈമുണ്ട്. ആ ഒരു ടൈം ആയി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അതിനി വലിയ കാലതാമസം ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്, ക്യൂൺ ഓഫ് കപ്സും ഒരുമിച്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇത് രണ്ടും പറയുന്നത് റിയൽ ട്വിൻ ഫ്ലെയിമിനെയാണ് കാണിക്കുന്നത്. ശക്തമായ ടിൻ ഫ്ലെയിമിനെയാണ് ഈ ഒരു കിങ് ഓഫ് കപ്സും അതുപോലെ തന്നെ ഈ ഒരു ക്യൂൺ ഓഫ് കപ്സും നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇമോഷണൽ ഡെപ്ത് ഉൾക്കൊള്ളുന്ന സൈക്കിക് ബോണ്ടുള്ള സോൾ പാർട്ട്നേഴ്സ് ആണെന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സോൾ ലെവൽ കപ്പിൾ ആയാണ് ഇവിടെ നിങ്ങളെ കാണിക്കുന്നത്. കുറേ കാര്യങ്ങൾ അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിരിക്കാം. കൂടുതലും നിങ്ങളുടെ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ വരില്ലേ, നിങ്ങൾ വെറുതെ ഓരോ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ നിങ്ങൾ സ്വയം ഇരുന്ന് ചിന്തിക്കുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിവിടെ സംശയങ്ങൾ കൂടുതലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ കാണാനുള്ള സമയം വീണ്ടും ആ ഒരു സംശയം കാരണം നിങ്ങൾ തമ്മിൽ കാണാനുള്ള സമയം വീണ്ടും സമയമെടുക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഫ്രീ ആക്കി വെക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിലാകുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ കൂടുതൽ വേഗത്തിൽ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധ്യത എങ്കിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിൽ പല വ്യക്തികൾക്കും ഒരു ട്വിൻ ഫ്ലെയിമിൻ്റെ എനർജി സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും ഒരു ട്വിൻ ഫ്ലെയിം നിങ്ങൾക്കരികിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.